ഇന്ന് നമുക്ക് അത്തനാളിന്റെ ഫലങ്ങൾ നോക്കാം. ആവനാഴി പോലെ 5 നക്ഷത്രങ്ങൾ ചേർന്ന ഒരു സമൂഹമാണ് അത്തം നക്ഷത്രം. ഇത് ഉച്ചയാകുമ്പോൾ ധനുരാശിയിൽ 1 നാഴിക 40 വിനാഴിക ചെല്ലും. ഈ നക്ഷത്രത്തിന് പാദദോഷമുണ്ട്. ആദ്യ പാദത്തിൽ ജനിച്ചാൽ പിതാവും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ മാതുലനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ തനിക്കും, നാലാം പാദത്തിലായാൽ മാതാവിനും നാശമുണ്ടാകും. ഈ നക്ഷത്രത്തിന്റെ വൃക്ഷം അമ്പഴം, മൃഗം പോത്ത്, പക്ഷി കാകൻ, ഭൂതം അഗ്നി, അക്ഷരം ഉ, മന്ത്രം ശി, യോനി സ്ത്രീ, ഗണം ദേവൻ, നക്ഷത്രദേവത ആദിത്യൻ എന്നിവയാകുന്നു. ചന്ദ്രൻ ദശാനാഥനാണ്. സൗകുമാര്യതയാർന്ന ശരീരവും സവിശേഷതയാർന്ന ചിരിയും കുലീനത തെളിയിക്കുന്ന പ്രവൃത്തികളും വശീകരണ ശക്തിയും ഈ നാളുകാരുടെ പ്രത്യേകതകളാണ്. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ശാന്ത സ്വഭാവത്തോടു കൂടിയവരും കൗശലവും വാക്സാമർഥ്യവും പ്രദർശിപ്പിക്കുന്നവരും ആയിരിക്കും. അവരുടെ ഈ സ്വഭാവം കൊണ്ട് അടുത്ത പരിചയപ്പെട്ടവർക്ക് പെട്ടെന്നിവരെ വേർപിരിയാനോ വിസ്മരിക്കുവാനോ സാധിക്കുകയില്ല. സമൂഹത്തിന്റെ വിശ്വാസവും ആദരവും നേടിയെടുക്കുവാൻ അത്തം നാളുകാർക്ക് വേഗത്തിൽ കഴിയും. മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനോ ചതിക്കുവാനോ ഒരിക്കലും ഇഷ്ടപ്പെടാത്തവരാണ് ഇവർ. ഇവരുടെ സഹായവും സ്നേഹവും നേടുന്നവർ ഇവർക്ക് നൽകുന്ന പ്രതിഫലം ശത്രുതയും പ്രതികാരവും ആയിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യനിർഭാഗ്യങ്ങൾ ഒരു പ്രത്യേക വിധത്തിലായിരിക്കും. പുരോഗതിയും അധോഗതിയും ജീവിതത്തിലൊരുപോലെ സംഭവിക്കുന്നതിനാൽ ഇവർ സ്ഥിര സമ്പന്നരായിരിക്കുകയില്ല. ഒരു പ്രവൃത്തി വിജയിക്കുമെന്ന നിലയിലാകുമ്പോൾ അധപ്പതനമുണ്ടാവുകയും അതിൽ നിന്നും മോചിതനാകാൻ കഴിയാതെ വിഷമിച്ചു കഴിയുമ്പോൾ പ്രതീക്ഷിക്കാത്ത ചില സഹായങ്ങളും പുരോഗതിയും ഇവരെ അനുഗ്രഹിക്കും. ഉദ്യോഗ ജീവിതം വളരെ പൊരുത്തപ്പെടില്ല. ദാസ്യവൃത്തിക്കും സേവയ്ക്കും ഇവർ വളരെ പിന്നോക്കമാണ്. വളരെ അറിവും ലോകപരിചയവും ഉണ്ടെങ്കിലും കൂടുതലായി വിദ്യാഭ്യാസം നേടാൻ സാധിക്കാറില്ല. പല ബാധ്യതകളും ഏറ്റെടുക്കേണ്ടി വരുന്നതിനാൽ കഴിവിനനുസരിച്ച് സാമ്പത്തിക പുരോഗതി നേടാൻ കഴിയുകയില്ല. ഉത്സാഹശീലവും വിദ്യാസമ്പന്നതയും കൈമുതലായ ഇവർക്ക് വിദേശവാസത്തിൽ താൽപ്പര്യം ഏറിയിരിക്കും. ചിട്ടയായ ജീവിതം ആഗ്രഹിക്കാറുള്ള ഇക്കൂട്ടർക്ക് ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന താളക്രമം നിലനിർത്തുവാൻ കഴിയുകയില്ല. വികാരഭരിതരും അഗമ്യ ബന്ധത്തിൽ താൽപ്പര്യവും ആയിരിക്കും. വൈരാഗ്യബുദ്ധിയുള്ളവരാണെങ്കിലും പരോപദ്രവം ചെയ്യാൻ ഇവർക്ക് അല്പവും ആഗ്രഹം കാണില്ല. വൈരാഗ്യം തീർക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ഒടുവിൽ ആ കടമ ഈശ്വരന് വിട്ടുകൊടുക്കുകയുമാണ് പതിവ്. 30 വയസ്സുവരെ ഇവർക്ക് ശരിയായ ഒരു ജീവിതമാർഗം തുറന്നു കിട്ടുകയില്ല. 30-43 വയസ്സുകൾക്കിടയിലുള്ള കാലം സൗഭാഗ്യകാലമാണ്. 43 വയസ്സിനും 64-നും ഇടയിലുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചിലർക്ക് 64 വയസ്സിനു ശേഷം പുരോഗതി ഉണ്ടാകാറുണ്ട്. സാമാന്യം ദീർഘായുസ്സുള്ള ഇവരുടെ വാർദ്ധക്യകാലത്ത് വാദസംബന്ധമായ ഉപദ്രവങ്ങൾ നേരിടാം. ഇവർക്ക് ഭേദപ്പെട്ട വിവാഹജീവിതം ലഭിക്കുമെങ്കിലും ഇടയ്ക്കിടെ ചില സ്വൈരക്കേടുകൾ ഉണ്ടായിക്കൂടെന്നില്ല. സ്വൈരക്കേടുകളും വേർപാടുകളും അനുഭവിച്ചതിന് ശേഷം വീണ്ടും രമ്യതയിലെത്തുന്ന തരത്തിലായിരിക്കും ഇവരുടെ വിവാഹ ജീവിതം. ഹൃദയ ലാളിത്യമുള്ളതും ഗൃഹഭരണത്തിൽ കഴിവുറ്റവരുമായിരിക്കും അത്തരം നാളുകാരുടെ ഭാര്യമാർ. വികാരങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവർക്ക് സ്ത്രീ വിഷയത്തിൽ പല ആരോപണങ്ങളെയും നേരിടേണ്ടി വരും. അത്തം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് ആകർഷണീയമായ കണ്ണുകളും കാതുകളുമായിരിക്കും ഉള്ളത്. മാർദ്ദവ ശരീരമുള്ള ഇവർക്ക് ശരീരപുഷ്ടിയും അഴകും വേണ്ടുവോളം ഉണ്ടായിരിക്കും. ഇവരുടെ ചുമലുകൾക്കും ഒരു പ്രത്യേകതയുണ്ടായിരിക്കും. കുടുംബ ഭരണത്തിലും ഔദ്യോഗിക രംഗത്തിലും വളരെയേറെ ശോഭിക്കാൻ കഴിയും. ക്ഷമയും സദാചാര ബോധവും കുലീനത്വവും ഇവരിൽ സ്ഫുരിച്ചു നിൽക്കും. ഇവർ പൊതുവെ ലജ്ജാശീലരായിരിക്കും. ദശാനാഥനായ ചന്ദ്രന്റെ ദശ കഴിഞ്ഞാൽ തുടർന്ന് ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. നമസ്കാരം.